KHALBINTE THEERATHU. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എന്തൊക്കെയാ അങ്കിളിത്? ഇത്രയൊക്കെ സംഭവിച്ചിരുന്നോ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ? ഉപ്പ ഇതൊന്നും പറഞ്ഞില്ലല്ലോ. അന്നൊക്കെ തെസീമ ഉപ്പാൻ്റെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു അല്ലേ? പിന്നീട് എപ്പോഴാ അകന്നു പോയത്? അത് താജു റമിയൊക്കെ ഉണ്ടായതിനു ശേഷമാണ്. അവർക്കൊരു 6 7 വയസ്സ് പ്രായമൊക്കെ ആയിക്കാണും അവൾ ഈ നാട് വിട്ടു പോകുമ്പോൾ. നീയും ഉണ്ടായിരുന്നു. അന്ന് നീ ഒരുപാട് ചെറുതാ, 3ഓ 4ഓ അത്രയേ കാണുള്ളൂ. ആദ്യ ഗർഭം അലസിപ്പോയത് കാരണം രണ്ടാമത്തേത് വളരെ വൈകിട്ടാ സൈനബൊക്കെ ഉണ്ടായത്. അത് തന്നെ യൂസുഫിൻ്റെ ഒരുപാട് നാളത്തെ മരുന്നിൻ്റെയും മന്ത്രത്തിൻ്റെയൊക്കെ ഫലമായിട്ട് കിട്ടിയതാ. പക്ഷേ അവിടെ വയറ്റിൽ വീണ്ടും ഒരു തുടിപ്പുണ്ടായിട്ടും യൂസുഫിനും സൈനബക്കും മനസ്സറിഞ്ഞ് സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. കാരണം പ്രഗ്നൻസി തുടങ്ങിയത് മുതൽ അവൾക്ക് വലിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവളുടെ ഗർഭപാത്രത്തിനൊരു കുഞ്ഞിനെ താങ്ങാനുള്ള ശേഷിയില്ല. അതുകൊണ്ട് വരുന്ന 10 മാസക്കാലം വളരെ സൂക്ഷിക്കണമെന്നും എന്ത് ബുദ്ധിമുട്ട് എപ്പോൾ വേണമെങ്കിലും വരാമെന്നും ഡോക്ടർ മുന്നറിയിപ്പ് നൽകി. ഒപ്പം തന്നെ അബോർട്ട് ചെയ്യുന്നെങ്കിൽ അതും ആവാം, അതാണ് കൂടുതൽ നല്ലതെന്നും ഡോക്ടർ പറഞ്ഞു. എല്ലാം കേട്ട് ഭയന്ന യൂസുഫ് അവളോട് ഈ കുഞ്ഞിനെ നമുക്ക് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ സൈനബ് അതിന് തയ്യാറായില്ല. അല്ലെങ്കിലും മനസ്സലിവുള്ള ഏത് പെണ്ണിനാ അങ്ങനെ ഒന്ന് ചെയ്യാൻ കഴിയുക? സ്വന്തം വയറ്റിലെ രൂപം കൊണ്ട കുഞ്ഞിനെ കൊന്നുകളയുക എന്നൊന്ന് ചിന്തിക്കാൻ കൂടി അവൾക്ക് കഴിയില്ലായിരുന്നു. ഇനിയൊരു പ്രഗ്നൻസി അവൾക്ക് ഉണ്ടാവുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് അവൾ ഈ കുഞ്ഞിനെ വേണമെന്ന് നിലപാടിൽ തന്നെ നിന്നു. അരുതാത്തൊന്നും സംഭവിക്കില്ലെന്ന് പറഞ്ഞ് അവൾ യൂസുഫിനെ സമാധാനിപ്പിച്ചു. പക്ഷേ അതുകൊണ്ടൊന്ന് ആശ്വസിക്കാൻ അവന് കഴിഞ്ഞില്ല. ഒന്നുകിൽ അവള്, അല്ലെങ്കിൽ കുഞ്ഞ്. രണ്ടിലൊരാളെ മാത്രമേ അവന് കിട്ടുകയുള്ളൂ. ഒരാളെ എന്തായാലും നഷ്ടപ്പെടും. ഓരോ ദിവസവും തീ തിന്നുകൊണ്ടാണ് അവൻ തള്ളി നീക്കിയത്. വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ സൈനബക്ക് 3 മാസം പൂർത്തിയായി. അപ്പോഴേക്കും യൂസുഫ് ക്ഷീണിച്ചു ഒരുവിധമായിരുന്നു. ഊണില്ല, ഉറക്കമില്ല, ബിസിനസ് കാര്യങ്ങൾ പോലും നോക്കുന്നില്ല. എല്ലാം കുറച്ച് നാളേക്ക് എന്നെ ഏൽപ്പിച്ചു. മുഴുവൻ സമയം അവളുടെ അരികിലിരുന്നു. അവളെ കെയർ ചെയ്യുന്നു. ബാക്കി നേരങ്ങളിൽ പ്രാർത്ഥനയും നേർച്ചയും ദാനവും നടത്തിക്കൊണ്ടിരുന്നു. എല്ലാ സൈനബക്കും അവളുടെ വയറ്റിൽ വളരുന്ന നിനക്കും വേണ്ടിയായിരുന്നു. രണ്ടുപേരെയും പൂർണ്ണ ആരോഗ്യത്തോടെ കിട്ടണമേന്ന് അവർ റബ്ബിനോട് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ആ സമയം മുംതാസ് അവിടെ തുടർ പഠനമായിട്ട് തിരക്കിലായിരുന്നു. മാത്രമല്ല കുട്ടികളെ രണ്ടുപേരും ചെറുതാ, ഇരട്ട കുട്ടികളല്ലേ, ഒരേ സമയം രണ്ടിനെയും നോക്കണം. താജുദ്ദീൻ്റെ അടുത്ത് കുട്ടികളാക്കിയിട്ടാണ് അവൾ ക്ലാസ്സിന് പോവുക. പക്ഷേ എന്നും വീട്ടിലിരിക്കാൻ താജുദ്ദീനെ സംബന്ധിച്ചിടത്തോളം നടക്കുന്ന കാര്യമില്ലായിരുന്നു. മുംതാസിൻ്റെ പ്രസവത്തിനും കുട്ടികളുടെ കാര്യത്തിനും വേണ്ടി കുറച്ച് നാളത്തേക്ക് മാറ്റിവെച്ച തൻ്റെ പാർട്ടി കാര്യങ്ങളിലേക്ക് അവൻ വീണ്ടും ഇറങ്ങി. വീണ്ടും അവൻ രാഷ്ട്രീയം, സമൂഹം എന്നൊക്കെ പറഞ്ഞ് തിരക്കിലേർപ്പെട്ടു. കുട്ടികളെ നോക്കാൻ വീട്ടിലൊരായയെ നിർത്തി. വീടും കുട്ടികളും ക്ലാസ്സും ഒക്കെ ആയിട്ട് അത്ര തിരക്കിലാണെങ്കിലും മുംതാസ് യൂസഫിനെയോ സൈനബയോ മറന്നില്ല.
ഒഴിവ് കിട്ടുന്ന നേരങ്ങളിലൊക്കെ വീട്ടിലേക്ക് പോവുകയും സൈനബ യൂസുഫിനേക്കാളേറെയായി കയറുകയും ചെയ്തു. 3-ാം മാസം കഴിഞ്ഞതും സൈനബയ്ക്ക് ബ്ലീഡിങ്ങും മറ്റു ബുദ്ധിമുട്ടുകളും തുടങ്ങി. ആ സമയത്ത് ഡോക്ടർ ഒരുപാട് ശകാരിച്ചു. ഇത്തിരി കോംപ്ലിക്കേഷൻ ആണെങ്കിലും അബോർഷൻ ചെയ്യാൻ നിർബന്ധിച്ചു. പക്ഷേ അന്നു സൈനബ അതിന് തയ്യാറായില്ല. എന്ത് വില കൊടുത്ത് ഈ കുഞ്ഞിന് ജന്മം നൽകുമെന്ന് ഉറച്ചു തന്നെ നിന്നു അവള്. യൂസഫ് വീണു ക്ഷീണിച്ചു. കണ്ണുകൾക്ക് താഴെ കറുപ്പ് വളർന്നു. 10 മാസമൊന്നും എടുത്തില്ല. 8 മാസമാകുമ്പോൾ തന്നെ സൈനബയെ അഡ്മിറ്റ് ചെയ്തു. അന്ന് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുമ്പിലിരുന്ന യൂസഫിൻ്റെയും മുംതാസിൻ്റെയും മുഖം ഞാനിന്നും മറന്നിട്ടില്ല. അത്രയ്ക്കും നെഞ്ചിരിപ്പോടെയാ അവർ നിന്നത്. ആരെ നഷ്ടപ്പെടുമെന്ന വേദനയാൽ യൂസഫ് തളർന്നു വീണു. പക്ഷേ മുംതാസ് ഒരു സെക്കൻഡ് പോലും അവൻ്റെ അരികിൽ നിന്നും മാറിയില്ല. അവൻ്റെ കൂടെ അവന് താങ്ങായിരുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമാവണം ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വാതിൽ തുറന്ന ഡോക്ടർ നല്ല വാർത്തയാണ് എല്ലാവരുടെയും കാതുകളിലേക്ക് എത്തി. ഭയന്നതുപോലെ സൈനബയുടെ ജീവൻ ഒന്നും തന്നെ സംഭവിച്ചില്ല, ഒപ്പം നിന്റെയും. അങ്ങനെ ഒരുപാട് കഷ്ടതകൾക്കും കാത്തിരിപ്പിനൊടുവിൽ കിട്ടിയ മോളാ നീ ഞങ്ങൾക്ക്. അതുകൊണ്ടാ എല്ലാവർക്കും നിന്നോട് ഇത്രയും സ്നേഹം. അന്ന് ഞങ്ങൾക്കുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. യൂസഫിന് മുന്നേ നിന്നെ കൈകളിലേക്ക് വാങ്ങിച്ച മുംതാസ അന്ന് ആ കൈകളിലേക്ക് എടുത്തതിന് ശേഷം പിന്നെ നിന്നെ അവൾ താഴെ വെച്ചിട്ടില്ല. സൈനബക്ക് ആ ദിവസങ്ങൾ അതിയായ വിശ്രമവും പരിചരണവും ആവശ്യമായതിനാൽ ജനിച്ച നാളുകളിൽ നിന്നെ കോരിയെടുക്കാനും ഉമ്മകൾ കൊണ്ട് മൂടാനും അവൾക്ക് കഴിഞ്ഞില്ല. യൂസഫ് അവളുടെ ആരോഗ്യം ശ്രദ്ധിച്ച് അവൾക്കൊപ്പമായിരുന്നു. ആ നാളുകളിൽ നീ വളർന്ന് മുംതാസിൻ്റെ കൈകളിലാ. ആ ചൂട് പറ്റിയാ നീ കിടന്നത്. അവളുടെ നെഞ്ചിലേക്ക് ചേർന്നില്ലെങ്കിൽ ഉറക്കം വരില്ല നിനക്ക്. ആ മാറിൽ നിന്നും സൈനബ നിന്നെ അടർത്തിയാലും നീ അടരില്ലായിരുന്നു. അത്രയ്ക്ക് നീ അവളോട് ചേർന്നിരുന്നു. മുംതാസിൻ്റെ പഠനം കഴിഞ്ഞ് അവളെൻ്റെ കീഴിൽ പ്രാക്ടീസ് ചെയ്യാൻ ഒരുങ്ങി. പക്ഷേ യൂസഫ് മുഖേന ഞാനത് തടഞ്ഞു. താജുദ്ദീൻ ഒരിക്കലും അവളെ സംശയിച്ചിട്ടില്ല. എങ്കിലും അതിനായിട്ടൊരവസരം ഉണ്ടാക്കേണ്ടെന്ന് കരുതി. മുംതാസും അത് മനസ്സിലാക്കി. യൂസഫ് അവൾക്ക് മറ്റൊരു അഡ്വക്കേറ്റിൻ്റെ കീഴിൽ പ്രാക്ടീസ് ശരിയാക്കി കൊടുത്തു. അവൾ അവിടെ പോയി തുടങ്ങി. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. റമിയും താജും വളർന്നു. രണ്ടുപേരെയും പ്രൈമറിയിൽ ചേർത്തു. വീട്ടിലായ രണ്ടുപേരുടെയും കാര്യത്തിൽ അശ്രദ്ധ ചെലുത്താൻ തുടങ്ങിയതും മുംതാസ് ദേഷ്യപ്പെട്ട് അവരെ പറഞ്ഞു വിട്ടു. കുട്ടികളെ പ്രൈമറിയിലേക്ക് ചേർത്തുകൊണ്ട് അവൾക്ക് ജോലിക്ക് പോകാൻ വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. അവർക്ക് അവധിയും അവൾക്ക് ജോലിയുമുള്ള ദിവസങ്ങളിൽ രണ്ടുപേരെ അവൾ നിന്റെ വീട്ടിലേക്ക് അയച്ചു. അങ്ങനെ നീ അവർക്കൊപ്പം കളിച്ചു വളരാൻ തുടങ്ങി. റമിക്കന്ന് നീ സ്വന്തം അനിയത്തിയായിരുന്നു. അവന് പെൺകുട്ടികളെന്നാ ജീവനാ. ഇന്നത്തെ പോലെ മെലിഞ്ഞുണങ്ങിയൊന്നല്ല നീ അന്ന് ഉരുണ്ട പ്രകൃതമായിരുന്നു. നല്ല ഭാരമുള്ള കാരണം അവന് നിന്നെ എടുത്ത് പൊക്കാനൊന്നും പറ്റില്ല. എന്നാലും കഷ്ടപ്പെട്ട് പൊക്കിയെടുത്ത് ഏത് നേരാവും നിന്നെ ഒക്കത്തെടുത്ത് വെച്ച് നടക്കും. നിന്നെ തൊട്ടും തലോടിയും ലാളിക്കും. നിന്റെ വെളുത്തുരുണ്ട കവിളുകളായിരുന്നു അവന് ഏറ്റവും ഇഷ്ടം.
ആ കവിളുകൾ അവൻ എപ്പോഴും തഴുകിക്കൊണ്ടിരിക്കും. അമർത്തി മുത്തം വെക്കും. എന്നിട്ട് ഉറക്കെ ചിരിക്കും. അത് കേൾക്കുമ്പോൾ നീ ഉറക്കെ ചിരിച്ച് കൈകൊട്ടും. അവൻ ചെയ്ത പോലെ തന്നെ നീ അവൻ്റെ കവിളിലും മുത്തം കൊടുക്കും. അവൻ്റെ കളിപ്പാട്ടങ്ങളും കളർ പെൻസിലുകളും എല്ലാം അവൻ നിനക്ക് തരും. എല്ലാം നിന്റെ മുന്നിൽ നിരത്തി വെച്ച് നിന്നെ കളിപ്പിക്കും. പടം വരക്കാനും കളർ ചെയ്യാനും നിന്നെ പഠിപ്പിക്കും. അവൻ്റെ ടീച്ചർ അവന് പഠിപ്പിച്ചു കൊടുത്ത എല്ലാ പാട്ടുകളും അവൻ നിനക്ക് ചൊല്ലി കേൾപ്പിക്കും. ആ പാട്ട് നിന്നെ പാടാൻ പഠിപ്പിക്കും അവൻ. യൂസഫ് എങ്ങനെയാണോ മുംതാസിനെ ലാളിച്ചോ സ്നേഹിച്ചോ അതുപോലെയായിരുന്നു റമി നിന്നോട്. നിന്നെ ഒന്ന് നുള്ളി നോവിക്ക കൂടി ചെയ്തിട്ടില്ല അവൻ. നിന്റെ ചിരിയായിരുന്നു അവൻ്റെ സന്തോഷം. പല്ല് മുഴുവൻ കാണിച്ച് കൈകൊട്ടി ചിരിക്കുന്ന നിന്റെ മുഖമായിരുന്നു എപ്പോഴും അവന് കാണേണ്ടിയിരുന്നത്. അതിനുവേണ്ടി അവന് കിട്ടുന്ന ചോക്ലേറ്റ്സും സ്വീറ്റ്സും ബലൂണുകളും എല്ലാം താജിന് പോലും കൊടുക്കാതെ അവൻ നിനക്ക് കൊണ്ടുതരും. എന്നാൽ ഇതിനൊക്കെ നേർ വിപരീതമായിരുന്നു താജ്. നീ കരയുന്ന കാണാനായിരുന്നു അവനിഷ്ടം. നിന്റെ കരഞ്ഞു ചുവക്കുന്ന മുഖമായിരുന്നു അവന് കാണേണ്ടിയിരുന്നത്. നിന്നെ അവൻ്റെ അരികിലേക്ക് അടുപ്പിക്കില്ല. അവൻ്റെ ഒരു സാധനത്തിനും തൊടാൻ അനുവദിക്കില്ല. കളിക്കാൻ അരികിലേക്ക് പോകുമ്പോഴും റമി വിളിക്കുന്ന പോലെ നാവ് വഴങ്ങാത്ത കുഞ്ഞുനാവ് കൊണ്ട് നീ ഇച്ചാച്ചാന്ന് വിളിച്ച് പുറകെ നടക്കുമ്പോഴെല്ലാം അവൻ നിന്നെ കണ്ണുരുട്ടി കാണിക്കും. അപ്പം നീ പേടിച്ച് ഉറക്കെ കരയും. നിന്റെ കരച്ചിലിൻ്റെ ആക്കം കൂട്ടാൻ വേണ്ടി അവ രണ്ട് പിച്ചുന്നുള്ളൊക്കെ വെച്ച് തരും നിനക്ക്. ഇനി നീ കരയാതെ നല്ല സന്തോഷത്തോടെ ഇരിക്കുന്ന നേരമാണെങ്കിൽ നിന്നെ കരയിപ്പിക്കാൻ വേണ്ടി അവൻ ചെയ്യുന്നത് എന്താണെന്നോ, അവൻ്റെ കയ്യിലിരിക്കുന്ന പുതുപുത്തൻ കളിപ്പാട്ടങ്ങളൊക്കെ നിനക്ക് കാണിച്ചു തരും. നീ കിലുകിലെ ചിരിച്ചുകൊണ്ടത് വാങ്ങിക്കാൻ കൈ നീട്ടുമ്പോഴേക്കും അവൻ കൈ പിൻവലിച്ച് കളയും. അന്നേരം നീ വിതുമ്പിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കും. അത് കാണുമ്പോൾ അവന് സന്തോഷാവും. വീണ്ടും കാണിച്ച് നിന്നെ മോഹിപ്പിക്കും. നീ വാങ്ങിക്കാൻ കൈ നീട്ടുമ്പോൾ വീണ്ടും പിൻവലിച്ച് കളയും. അങ്ങനെ നീ ഉറക്കെ കരയുന്നവരെ അവനത് തുടരും. ടോയ്സ് മാത്രമല്ല, ഫ്രിഡ്ജിലിരിക്കുന്ന ഐസ്ക്രീം, ചോക്ലേറ്റ്സ്, അങ്ങനെ നിനക്ക് ഇഷ്ടമുള്ള എല്ലാ വസ്തുക്കളും വെച്ചായിരിക്കും അവൻ്റെ കളി. എല്ലാം കണ്ട് അതെനിക്കും വേണം ഉപ്പാന്നും പറഞ്ഞ് വാശി പിടിച്ച് നീ നിലത്ത് വീണ് കിടന്ന് ഉറക്കെ കരയുകയും കൈയും കാലിട്ടടിച്ച് ബഹളം വെക്കുകയും ചെയ്യും. ആ നേരത്തൊക്കെ നിന്നെ വാരിയെടുത്ത് സമാധാനിപ്പിക്കുക യൂസഫല്ല, താജുദ്ദീന. മുംതാസിനെ പോലെ തന്നെ അവനും നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. നിന്നെ മാത്രമല്ല, പെൺകുട്ടികളോട് അവന് പ്രത്യേക ഒരു വാത്സല്യ. പെൺകുട്ടി വേണമെന്ന് അവൻ കൊതിച്ചത്. പക്ഷേ റബ്ബ് കൊടുത്ത രണ്ട് ആൺകുട്ടികളെയും. കരയുന്ന നിന്നെ ഏറെ നേരം മടിയിലെടുത്ത് വെച്ച് തലോടിയും താജിൻ്റെ കയ്യിൽ അതേപോലത്തെ ടോയ്സ് നിനക്ക് വാങ്ങിച്ചെന്നും അവൻ നിന്റെ കരച്ചിലൊതുക്കും, നിന്നെ സമാധാനിപ്പിക്കും. അതാണെന്ന് താജിന് നിന്നോട് ഇഷ്ടക്കുറവ് തോന്നാനുള്ള ഏറ്റവും വലിയ കാരണം. കുഞ്ഞുനാൾ തൊട്ടേ അവന് കൂടുതൽ പ്രിയം താജുദ്ദീനോടാ. താജുദ്ദീൻ തൻ്റെ മാത്രം ഉപ്പയാണെന്നാ അവൻ പറയാറ്. താജുദ്ദീൻ റമിയെ പോലും അധികമായി ലാളിക്കുന്നത് അവനിഷ്ടമല്ല.
താജുദ്ദീൻ്റെ മടിയിലിരിക്കാനും ആ സ്നേഹത്തിനൊക്കെ താൻ മാത്രമാണ് അവകാശി എന്നൊക്കെയായിരുന്നു അവൻ്റെ കൊച്ചു മനസ്സിൻ്റെ ധാരണ. അതുകൊണ്ട് താജുദ്ദീൻ നിന്നെ എടുക്കുന്ന കാണുമ്പോൾ തന്നെ അവൻ കളിയൊക്കെ നിർത്തി ഓടി വന്ന് താജുദ്ദീനെ നിന്നെ എടുക്കുന്നതിൽ നിന്നും തടയും. നിന്നെ അവൻ്റെ മടിയിൽ നിന്നും തള്ളിയിടാൻ നോക്കും. നീ ഇറങ്ങിപ്പോകാൻ വേണ്ടി നിന്നെ പിടിച്ച് പിച്ചുകയും മാന്തുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒരിക്കലും അവൻ്റെ തള്ളയിൽ താജുദ്ദീൻ്റെ പിടിവിട്ട് നീ നെറ്റിയിടിച്ച് നിലത്തേക്ക് വീണു. വലിയ മുറിവ് സംഭവിച്ചു. സൈനബ നിന്റെ നെറ്റിൽ നിന്നൊഴുകുന്ന ചോരാണ്ട് നിലവിളിക്കാൻ തുടങ്ങി. ഒപ്പം റമിയും. എല്ലാവരും ഭയന്നിരുന്നു. പക്ഷേ താജിന് മാത്രമൊരു ഭാവവ്യത്യാസം ഇല്ലായിരുന്നു. വാവിട്ട് കരയും നിന്നെ ഇനി ഇതുപോലെ ചെയ്യുന്നുള്ള അർത്ഥത്തിൽ അമർഷത്തോടെ നോക്കിക്കൊണ്ട് നിന്നു. മുംതാസിന് ദേഷ്യം സഹിക്കാൻ കഴിഞ്ഞില്ല. കയ്യിൽ കിട്ടിയ വടിയെടുത്ത് താജിനെ തലങ്ങും വിലങ്ങും അടിക്കാൻ തുടങ്ങി. താജുദ്ദീൻ നിന്നെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ ഒരുങ്ങി. അതിനിടയിൽ മുംതാസിനെ നിയന്ത്രിക്കാനും നോക്കി. പക്ഷേ അവൾ അടങ്ങിയില്ല. താജിനെ അടിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. അപ്പോഴേക്കും നീ കരഞ്ഞു തളർന്ന് ബോധം പോയിരുന്നു. പിന്നെ താജുദ്ദീൻ അവിടെ നിന്നില്ല. നിന്നെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഓടി. സൈനബ അന്ന് താജിനെ ഒരുവിധം മുംതാസിൻ്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചു. പിന്നെ മുംതാസ് വരുമ്പോൾ റമിയെ മാത്രം ഒപ്പം കൂട്ടും, താജിനെ കൂട്ടില്ല. താജുദ്ദീനെ പോലെ താജിൻ്റെ വികൃതികൾ മുംതാസ് ക്ഷമിച്ചു നിൽക്കില്ല. ഉടനെ പ്രതികരിക്കും. അതിനി എത്ര ചെറിയ വികൃതികളാണെങ്കിലും. അതുകൊണ്ടാ താജിന് ചെറുപ്പം മുതലേ അവളെ മനസ്സിൽ പിടിക്കാതെ വന്ന്. അവൻ്റെ മനസ്സിൽ മുംതാസിന് എപ്പോഴും ഒരു ഭദ്രകാളിയുടെ രൂപമായിരുന്നു. നിന്നെ അധികമായിട്ട് കെയർ ചെയ്യുന്നു, അതായിരുന്നു അവൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ മുംതാസിന് എല്ലാത്തിനൊരു ചിട്ടയുണ്ട്. താജു റമിയ ആ ചിട്ടയിൽ വളരണം. അതാണ് അവൾക്കിഷ്ടം, അതാണ് അവൾ ആഗ്രഹിച്ചത്. റമിയ അവളെ അനുസരിച്ചു. പക്ഷേ താജ് അവളെ എതിർത്ത് തന്നെ വളർന്നു. അത് മുംതാസിനെ അവനിൽ നിന്ന് അകറ്റി. അവൾ അവന് കൊടുക്കാത്ത സ്നേഹം കൂടെ താജുദ്ദീൻ അവന് കൊടുത്തു. അവൻ്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും താജുദ്ദീൻ ഒപ്പം തന്നെ നിന്നു. അതവൻ്റെ കുഞ്ഞു മനസ്സിലെ വാശിയെയും അഹങ്കാരത്തെയും ഉയർത്തിക്കളഞ്ഞു. എന്നാൽ ഒപ്പം തന്നെ മറ്റൊരു കാര്യവും ഉണ്ടായിരുന്നു. താജുദ്ദീനേക്കാൾ ഏറെയായി അവൻ റമിയെ സ്നേഹിച്ചു. അത്രയേറെ വാശിയും ദേഷ്യമുള്ള അവൻ റമിയുടെ സന്തോഷത്തിന് വേണ്ടി എന്തും ചെയ്യുമായിരുന്നു. പ്രൈമറി കഴിഞ്ഞ് രണ്ടുപേരും ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് എത്തി. റമിയൊരു തൊട്ടാവാടി പഞ്ചപാവം. ആരെന്തു പറഞ്ഞാലും ഉടനെ കരയും. തിരിച്ചൊരക്ഷരം പോലും മിണ്ടാൻ ധൈര്യമല്ല. പക്ഷേ അവനെ കളിയാക്കിയവരോടും തൊട്ടവരോടും താജ് കണക്ക് ചോദിച്ചു. അതും ക്രിക്കറ്റ് ബാറ്റ് വെച്ച് എല്ലാത്തിൻ്റെയും കയ്യും കാലും ഒടിച്ചിട്ട്. അങ്ങനെ അവൻ്റെ വികൃതികൾ വർദ്ധിച്ചു വന്നു. മുംതാസ് എന്നും ശകാരിക്കുകയും പ്രഹരിക്കുകയും ചെയ്തു. പക്ഷേ ഒന്നുകൊണ്ടും ഗുണമുണ്ടായില്ല. അവൻ ആരെയും ഭയന്നില്ല. വഴക്ക് പറയും തോറും അവൻ്റെ വാശി കൂടിക്കൂടി വന്നു. ഒരു വട്ടം അവൻ കാലൊടിച്ച കൂട്ടത്തിൽ മുംതാസിൻ്റെ സുഹൃത്തിൻ്റെ മകനും ഉണ്ടായിരുന്നു. അവർ വന്ന് മുംതാസിനോട് കാര്യം പറയുകയും ദേഷ്യപ്പെടുകയും ചെയ്തു. ഒന്നും രണ്ടും പറഞ്ഞു വന്ന് ഒടുക്ക ആ ഫ്രണ്ട്ഷിപ്പ് തന്നെ അവൾക്കന്ന് അവിടെ നഷ്ടമായി. മുംതാസിന് അവൻ്റെ സ്കൂളിലേക്ക് പോകാൻ വയ്യ, തൻ്റെ ജോലി സ്ഥലത്തേക്ക് പോകാൻ വയ്യ, എന്തിന് ശരിക്കും പുറത്തിറങ്ങാൻ പോലും വയ്യ. എങ്ങോട്ട് തിരിഞ്ഞാലും അവനെക്കുറിച്ചുള്ള പരാതികൾ. അവളാകെ സഹികെട്ടിരുന്നു. താജിനെ ഒരുപാട് അടിച്ചു, വേദനിപ്പിച്ചു. ബാക്കി ദേഷ്യം താജുദ്ദീനോട് ഒച്ചയിട്ടും കണ്ണിൽ കണ്ട മുഴുവൻ എറിഞ്ഞുടച്ചും തീർത്തു.
സത്യം പറഞ്ഞാ അവൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ താജുദ്ദീനേക്കാൾ പങ്ക് താജിനുണ്ട്. അവൾ ആഗ്രഹിച്ച പോലെ ജോലി അവൾക്ക് കിട്ടി. അതിന് പോയി തുടങ്ങിയ സമയമായിരുന്നത്. അതുകൊണ്ട് അവൾക്കന്ന് വലുത് അവളുടെ ജോലിയും നിലയും വിലയൊക്കെ ആയിരുന്നു. ആ സമയത്ത് തന്നെയാ അവൾ രാഷ്ട്രീയത്തിൻ്റെ പേരും പറഞ്ഞ് താജുദ്ദീനോടും വഴക്കിടുന്നത്. ശരിക്കു പറഞ്ഞാൽ അന്ന് യൂസുഫ് പറഞ്ഞ വാക്കുകൾ അവളുടെ ഉള്ളിൽ എവിടെയോ കൊണ്ടിരുന്നു. അന്ന് അവളതത്ര കാര്യാക്കില്ലെങ്കിലും പിന്നീട് ആ വാക്കുകൾ അവളെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തി. താജുദ്ദീൻ രാഷ്ട്രീയത്തിൽ വളരുകയായിരുന്നു. അതോടൊപ്പം തന്നെ അവൻ്റെ ശത്രുക്കളും. അതവളുടെ ഉള്ളിൽ ഭയം നിറച്ചു. ഇനി പാർട്ടിയും രാഷ്ട്രീയവും നിങ്ങൾക്ക് വേണ്ടാന്ന് അവൾ താജുദ്ദീനോട് പറഞ്ഞു. അതനുസരിക്കാൻ അവൻ തയ്യാറാവോ? അവന് തൻ്റെ പാർട്ടി ജീവവായുവിന് തുല്യമായിരുന്നു. അതുപേക്ഷിച്ചുള്ള ഒന്നിനും അവൻ തയ്യാറല്ലായിരുന്നു. ഒരു ഭാഗത്ത് താജുദ്ദീൻ്റെ നിലപാട്, മറ്റൊരു ഭാഗത്ത് താജിൻ്റെ വാശിയും അവനെ കൊണ്ടുള്ള പ്രശ്നങ്ങളും. പിന്നെ ഒന്നും നിന്നില്ല അവള്. റമിയെയും കൂട്ടി വീടിൻ്റെ പടിയിറങ്ങി. സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്നവളായതുകൊണ്ട് താജുദ്ദീൻ്റെ മുന്നിൽ തോൽക്കാൻ അവളന്ന് തയ്യാറല്ലായിരുന്നു. തിരിച്ചു വിളിച്ച അവൾക്ക് മുന്നിൽ ചെറുതാവാൻ താജുദ്ദീനും. അവൾ പോയ വിവരം യൂസഫ് അറിയുന്നത് 2 നാളുകൾക്ക് ശേഷം അവളുടെ ഓഫീസിൽ ചെന്നപ്പോഴാണ്. നടുങ്ങിപ്പോയി അവൻ. അവനോടൊരു വാക്ക് പോലും പറയാതെ. അവന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. താജുദ്ദീനൊന്നും പറഞ്ഞില്ലെന്നുള്ളത് അവനെ കൂടുതൽ വേദനിപ്പിച്ച് കളഞ്ഞു. അതുകൊണ്ട് താജുദ്ദീനോട് പിന്നീട് കാര്യകാരണങ്ങൾ യൂസഫ് ചോദിച്ചില്ല. താജുദ്ദീനായിട്ട് വിശദീകരിക്കാനും പോയില്ല. സത്യം പറഞ്ഞാൽ താജുദ്ദീൻ കരുതിയത് അവൾ യൂസഫിൻ്റെ അടുത്തേക്കായിരിക്കും പോയിരിക്കുക എന്നാ. പക്ഷെ അവിടേക്കല്ലെന്ന് പിന്നീട് അറിഞ്ഞു. എന്നാലും വിളിക്കാനോ അന്വേഷിക്കാനോ നിന്നില്ല. വാശിയിലായിരുന്നു അവൻ. തന്നെ വേണ്ടാത്തവളെ തനിക്കും വേണ്ടെന്ന നിലപാടിൽ തന്നെ നിന്നു. അത്രയ്ക്ക് വാശിയുണ്ടാവാൻ കാരണം അവൾ താജിനെ ഉപേക്ഷിച്ച് പോയതാ. അവൾ കാറി കയറുന്നതിന് മുന്നേ താജ് മമ്മാന്ന് വിളിച്ച് അവളുടെ അരികിലേക്ക് ഓടിയിരുന്നത്രേ. പക്ഷെ അവൾ ആ വിളി കേൾക്കുകയോ അവൻ്റെ കണ്ണുകളിൽ പടർന്ന കണ്ണുനീര് കാണുകയോ ചെയ്തില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവൾക്ക് അത്രയ്ക്ക് ക്രൂരയാവാൻ കഴിഞ്ഞെന്ന് എനിക്ക് ഓർക്കാൻ കൂടെ കഴിയുന്നില്ല. ആ നേരത്തെ വാശിയിൽ ചെയ്തു പോയതാവാം. അവളോടുള്ള വാശി കാരണം താജുദ്ദീൻ അതിനുശേഷം യൂസഫിൻ്റെ അടുത്തേക്ക് ചെല്ലുകയോ അവളെക്കുറിച്ചൊരു വാക്ക് സംസാരിക്കുകയോ ചെയ്തില്ല. അത് യൂസഫിൻ്റെ ചിന്തകളെ കാട് കയറ്റി കളഞ്ഞു. താജുദ്ദീൻ അവളെ വേണ്ടാന്ന് വെച്ചതാണെന്ന് വരെ അവൻ ചിന്തിച്ചു പോയി. പിന്നീട് ആ ചിന്തയെ അവൻ ഉറപ്പിലേക്ക് വഴിമാറ്റിയത് മുംതാസ് തിരിച്ചു വരാതായപ്പോഴാ. യൂസഫ് എല്ലായിടങ്ങളിലും അവളെ അന്വേഷിച്ചു. അവൾ പോവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ അലഞ്ഞു തിരിഞ്ഞു. അവളുടെ നമ്പറിലേക്ക് മുടങ്ങാതെ വിളിച്ചുകൊണ്ടിരുന്നു. എങ്കിലും അവിടെയും നിരാശയായിരുന്നു ഫലം. താൻ വാശി പിടിച്ച് തെരഞ്ഞെടുത്ത തൻ്റെ ജീവിതം പരാജയമായി പോയല്ലോ എന്ന ചിന്തയായിരിക്കണം അവളെ യൂസഫിൽ നിന്ന് അകലാൻ പ്രേരിപ്പിച്ചത്. മുംതാസ് പോയതോടെ ഇല്ലാതെയായി താജുദ്ദീനും യൂസഫിനിടയിലുള്ള ബന്ധം. ഒരു വാക്ക് തർക്കമോ പിണക്കമോ ഉണ്ടായിട്ടില്ല. പക്ഷേ രണ്ടുപേരും അകന്നു. മുംതാസ് കാരണം അവർക്കിടയിലുള്ള അടുപ്പം എന്നേക്കുമായി ഇല്ലാതെയായി. നിനക്ക് മുംതാസിനേക്കാൾ ഇഷ്ടം താജുദ്ദീനോടായിരുന്നു. അതുകൊണ്ട് 2 ദിവസം അവനെ കാണാതാകുമ്പോൾ തന്നെ നീ കരഞ്ഞ് വാശി പിടിക്കാൻ തുടങ്ങിയിരുന്നു, അങ്കിളിനെ കാണണമെന്ന് പറഞ്ഞു.
എന്ത് മറുപടിയാ നിനക്ക് യൂസുഫ് തരിക? നിന്റെ വാശിയും കരച്ചിലും കണ്ട് സൈനബയാകെ വല്ലാതായി. നിന്റെ വാശി അടങ്ങണമെങ്കിൽ മുംതാസോ താജുദ്ദീനോ ആരെങ്കിലും അരികിൽ വേണം. അവർക്കേ നിന്റെ കരച്ചിലൊതുക്കാൻ കഴിയുമായിരുന്നുള്ളൂ. താജുദ്ദീനെ വിളിക്കാൻ സൈനബ് പറഞ്ഞെങ്കിലും യൂസഫ് കേട്ടില്ല. അകന്നവരൊക്കെ അകന്നു തന്നെ ഇരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ് അവൻ സൈനബയോട് ദേഷ്യപ്പെട്ടു. അത്രയ്ക്കും മുംതാസിനെ ഓർത്ത് അവൻ വേദനിക്കുന്നുണ്ടായിരുന്നു. നിന്നെ അവൻ താജുദ്ദീനിൽ നകറ്റാൻ മറ്റൊരു പ്രധാന കാരണവുമുണ്ട്. റമിക്ക് നിന്നോടുള്ള സ്നേഹം കണ്ട് മുംതാസ് യൂസഫിനോട് പറഞ്ഞിരുന്നു, വലുതാവുമ്പോൾ നീ റമിക്കുള്ളതാണെന്ന്. എന്നാൽ യൂസഫിനെന്തോ നിന്നെ താജിന് നൽകണമെന്നായിരുന്നു ആഗ്രഹം. വേർതിരിവല്ല, എന്നാൽ റമിയേക്കാൾ ഒരു അല്പം ഇഷ്ടക്കൂടുതൽ അവന് താജിനോടായിരുന്നു. അവനാ നിനക്ക് കൂടുതൽ ചേർച്ചയെന്ന് അവനെപ്പോഴും പറയുമായിരുന്നു. താജുദ്ദീനും അതുതന്നെയായിരുന്നു ആഗ്രഹം. റമിയേക്കാൾ കൂടുതൽ നീ ചേരുക താജിനാണെന്നാ താജുദ്ദീൻ പറയാറ്. അത് നിങ്ങളുടെ രണ്ടുപേരുടെയും സ്വഭാവത്തിലുള്ള സാമ്യതകളുണ്ടാവാം. അവനെപ്പോലെ തന്നെ ഒരു വാശിക്കാരിയായിരുന്നല്ലോ നീയും. അതുകൊണ്ട് മുംതാസിനെ പിന്നീട് പറഞ്ഞ് സമ്മതിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് ലൈല താജിനുള്ളതെന്ന് യൂസുഫ് അന്ന് താജുദ്ദീനോട് പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും അരികിലുണ്ടായ ഒരുപക്ഷെ പറഞ്ഞ വാക്കിൻ്റെ പേരിൽ നിന്നെ താജിന് നൽകേണ്ടി വരുമോ എന്നുള്ള ഭയം കാരണ യൂസഫ് നിന്നെ താജുദ്ദീനിൽ നിന്ന് അകറ്റിയത്. യൂസഫിൻ്റെ മനസ്സിൽ താജുദ്ദീൻ സ്വന്തം പെണ്ണിനെ കൈവെടിഞ്ഞവളാ. വിവാഹം ചെയ്ത് ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയ പെണ്ണിനെ ഒപ്പം ചേർത്ത് പിടിക്കുന്നതിൽ അവൻ പരാജയപ്പെട്ടു എന്ന് തന്നെ യൂസുഫ് വിശ്വസിച്ചു. അങ്ങനെയുള്ള അവൻ്റെ മക്കൾക്കാണോ എൻ്റെ മകളെ ഞാൻ നൽകേണ്ടെന്ന ചോദ്യമായിരുന്നു യൂസുഫിൽ. ലൈല എല്ലാം മൂളി കേട്ടു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ.